നമസ്കാരം. മല്ലപ്പള്ളി ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാന്റെ രാജി തൽക്കാലം വേണ്ട എന്നതാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ തീരുമാനം. വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്ത ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനം. കേസ് നിയമപരമായി നേരിടുമെന്നാണ് CPM വ്യക്തമാക്കുന്നത്. ഒരിക്കൽ രാജിവെച്ച സാഹചര്യത്തിൽ ഇനി രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്ന നിലപാടിലാണ് CPM. എന്നാൽ ഇവിടെ സജി ചെറിയാൻ രാജിവെക്കണമെന്ന അവസ്ഥ വരികയാണ് എങ്കിൽ ഏറ്റവും അധികം കുഴപ്പത്തിലാകാൻ പോകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും. അതായത് കേസ് നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ രാജിവെച്ച് മാറി നിൽക്കണം എന്നതാണ് പാർട്ടി തീരുമാനമെങ്കിൽ ആദ്യം രാജിവെക്കേണ്ടി വരുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയായിരിക്കും. കാരണം ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വരെ നിൽക്കുന്ന ഞെട്ടിക്കുന്ന അഴിമതി ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് പിണറായി വിജയൻ. കുറ്റവിമുക്തനായ ശേഷം മാത്രമേ മന്ത്രിസ്ഥാനത്ത് തുടരാനാവൂ എന്ന് സജി ചെറിയാനോട് പറയാൻ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. കാരണം ലാവ്ലിൻ കേസിൽ കുറ്റവിമുക്തനായതിനു ശേഷം മാത്രം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നാൽ മതി എന്ന് അണികൾ തിരിച്ചടിച്ചാൽ മുഖ്യന് ഉത്തരം മുട്ടും. അങ്ങനെ വന്നാൽ സജി ചെറിയാന്റെ കസേര തെറിക്കുന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കസേരയും തെറിക്കും. എന്തായാലും ഭരണഘടനയെ വിമർശിച്ചുള്ള പ്രസംഗത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് നിർദ്ദേശിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാനാണ് മന്ത്രി സജി ചെറിയാന്റെ നീക്കം. എന്നാൽ തേർഡ് പാർട്ടി അപ്പീൽ നൽകാമെന്ന ഉപദേശമാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയത്. തന്റെ ഭാഗം കേൾക്കാതെയാണ് വിധി എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. രാജിവെക്കില്ല എന്നാണ് സജി ചെറിയാന്റെ നിലപാട്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ശക്തമാക്കാനാണ് UDFന്റെ തീരുമാനം. സർക്കാരിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിച്ചതിനാലാണ് CBI അന്വേഷണം വേണ്ട എന്ന നിലപാട് കോടതി സ്വീകരിച്ചത്. അതിനാൽ തന്നെ അന്വേഷണം നടക്കട്ടെ എന്നും കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ രാജി വേണ്ട എന്നുമുള്ള നിലപാടാണ് CPM സ്വീകരിച്ചത്. രാജി ഒഴിവാക്കിക്കൊണ്ടുള്ള സാധ്യത തേടണമെന്നതായിരുന്നു നേരത്തെ തന്നെ CPM നേതാക്കളുടെ നിലപാട്. ആവർത്തിച്ചുള്ള രാജി രാഷ്ട്രീയമായി സർക്കാരിനും മുന്നണിക്കും ദോഷം ചെയ്യും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി സജി ചെറിയാനോടൊപ്പം നിന്നത്. അല്പസമയത്തിനുള്ളിൽ ചേരുന്ന LDF യോഗത്തിലും CPM നിലപാട് വ്യക്തമാക്കും. ഇതിനെ CPIയും RJDയും എങ്ങനെയാകും ഉൾക്കൊള്ളുക എന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്. എതിരഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഗൗരവമുള്ളതാണ് എന്ന വിലയിരുത്തലാണ് 2022 ജൂലൈയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്. കേന്ദ്ര നേതൃത്വവും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളോട് എന്തിന് രാജി എന്ന് സജി ചെറിയാൻ ചോദിച്ചത്. സജി ചെറിയാനോട് രാജി വേണമെന്ന നിർദ്ദേശം പാർട്ടി നൽകിയതും ഈ സാഹചര്യത്തിലാണ്.
എന്നാൽ ഇന്ന് രാജിയുണ്ടാക്കുന്ന ആഘാതം അന്നത്തേക്കാൾ ഏറെയാണ് എന്ന് പാർട്ടിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിനാലാണ് സജി ചെറിയാനെ സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് CPM ഇപ്പോൾ എത്തിയത്. സജി ചെറിയാൻ വീണ്ടും രാജിവെക്കുന്നത് സർക്കാരിനും പാർട്ടിക്കും കടുത്ത ആഘാതമുണ്ടാക്കുമെന്ന പ്രാഥമിക വിലയിരുത്തൽ CPM നടത്തിയിരുന്നു. സർക്കാർ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് പ്രതിച്ഛായയെ ബാധിക്കുമെന്നും പാർട്ടി കരുതുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ ഹൈക്കോടതി പുനരന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ രണ്ട് വഴികളാണ് സർക്കാരിന് മുന്നിലുള്ളത്. ഒന്നുകിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറുക, അല്ലെങ്കിൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിക്കൊണ്ട് വിധിയിൽ വ്യക്തത വരുത്തുക. ഇതിലേത് വേണമെന്നത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനിക്കുക. കീഴ്ക്കോടതി അംഗീകരിക്കുകയും ഹൈക്കോടതി തള്ളുകയും ചെയ്ത പോലീസ് റിപ്പോർട്ടിൽ ഇനിയൊരു നിയമപരമായ തീർപ്പാണ് വേണ്ടതെന്നാണ് സജി ചെറിയാന്റെ നിലപാട്. ഇത് CPM നേതാക്കൾക്ക് കൂടി പ്രാഥമികമായി അംഗീകരിച്ച നിലപാടാണ്. ഇവിടെ ധാർമ്മിക പ്രശ്നമില്ല എന്ന രാഷ്ട്രീയവാദമുയർത്താൻ കഴിയുമോ എന്നാണ് CPMന്റെയും സജി ചെറിയാന്റെയും വാദം. നിയമപരമായ പരിശോധനയ്ക്ക് കാത്തിരിക്കാൻ തീരുമാനിച്ചാൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകണം. ഭരണഘടനാ പദവിയിലുള്ള ഒരാൾ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഗുരുതരമായ ഒന്ന് തന്നെയാണ്. അതിനാൽ ഇതിനെതിരെ അപ്പീൽ പോകുന്നത് കോടതിയിൽ നിന്ന് കൂടുതൽ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ലേ എന്ന നിയമോപദേശം ലഭിച്ചാലേ അത്തരത്തിലൊരു നടപടിയിലേക്ക് സർക്കാരിന് കടക്കാനാകൂ.